ന്യൂസിലാൻഡിന് ശേഷം ഇപ്പോൾ ഇതാ സൗത്ത് ആഫ്രിക്കയും ഇന്ത്യൻ മണ്ണിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം ഇന്ത്യൻ മണ്ണിൽ ഒരു ടെസ്റ്റ് വിജയം കൊയ്ത ദക്ഷിണാഫ്രിക്ക ഇപ്പോൾ രണ്ട് മത്സരം വിജയിച്ചുകൊണ്ട് പരമ്പര നേടിയിരിക്കുകയാണ്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയിൽ ഇത്രയും ആധികാരികമായ പ്രകടനം പുറത്തെടുക്കാനായതിൽ പാകിസ്ഥാനും ക്രെഡിറ്റുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ ദക്ഷിണാഫ്രിക്കൻ കോച്ച് ഷുക്രി കൊൺറാഡ്. കാരണമെന്തെന്ന് നോക്കാം. പാകിസ്ഥാനെതിരെ അവരുടെ നാട്ടിൽ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര ഒന്നേ ഒന്നിന് അവസാനിപ്പിക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് ആയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് അവർ ഇന്ത്യയിലേക്കെത്തുന്നത്. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയുടെ ആധികാരിക പ്രകടനത്തിൽ ഏറെ സന്തോഷവാനാണ് താനെന്നും ഷുക്രി കോൺറാഡ് വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ പരമ്പരയിൽ ഇന്ത്യയെ ശരിക്കും തളർത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഈ പരമ്പരയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് മികച്ചതായിരുന്നു. വളരെ മികവുറ്റ സ്പിന്നർമാർ ഞങ്ങൾക്കുണ്ട്. അവർ ലോകത്തിലെ തന്നെ മികച്ചവരുടെ നിരയിലുള്ളവരാണെന്നും കോൺറാഡ് പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ തോറ്റെങ്കിലും രണ്ടാം ടെസ്റ്റിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി മത്സരം ദക്ഷിണാഫ്രിക്ക വിജയിച്ചിരുന്നു. റാവൽപിണ്ടിയിൽ നടന്ന മത്സരത്തിൽ പാകിസ്ഥാനെ എട്ട് വിക്കറ്റിനാണ് അവർ തുരത്തിയത്. ഇപ്പോൾ ഏഷ്യൻ സാഹചര്യങ്ങളിലും മികവ് പുറത്തെടുക്കാൻ സൗത്ത് ആഫ്രിക്ക ടീം പ്രാപ്തരായി കഴിഞ്ഞെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. രണ്ടാം ടെസ്റ്റിൽ പാകിസ്ഥാനെതിരെ നേടിയ വിജയം ഞങ്ങൾക്ക് നൽകിയ ആത്മവിശ്വാസം വളരെ വലുതാണെന്നും ആ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യയിലേക്ക് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഈ തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കളിക്കാൻ കൂടുതൽ തയ്യാറെടുത്തു കഴിഞ്ഞുവെന്നാണ് തോന്നുന്നതെന്നും ഷുക്രി കോൺറാഡ് വ്യക്തമാക്കി. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ നാനൂറ്റി എട്ട് റൺസിന്റെ കൂറ്റൻ വിജയമാണ് ദക്ഷിണാഫ്രിക്ക കരസ്ഥമാക്കിയത്. അഞ്ചാം ദിനം അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് എന്ന കൂറ്റൻ വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യയുടെ ഇന്നിങ്സ് നൂറ്റി നാൽപ്പതിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യയുടെ ടോപ്പ് സ്കോറർമാരായത് രവീന്ദ്ര ജഡേജ അമ്പത്തിനാല്, വാഷിംഗ്ടൺ സുന്ദർ പതിനാറ്, സായ് സുദർശൻ പതിനാല് എന്നിവർ മാത്രമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി സൈമൺ ഹാർമർ ആറ് വിക്കറ്റ് നേടിയപ്പോൾ കേശവ് മഹാരാജ് രണ്ട് വിക്കറ്റും സെന്യൂറാൻ മുത്തുസാമി, മാർക്കോ ജാൻസൺ എന്നിവർ ഓരോ വിക്കറ്റും നേടി.